അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ രാവിലെ നമ്മുടെ മാളക്കുട്ടി വരുന്നുണ്ട് ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാൻ വേണ്ടി.
അതെ.
അപ്പം പപ്പ ഭയങ്കര സന്തോഷത്തിലാണ്, കൂട്ടാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുവാണ്. ഏകദേശം 11:30 ആകുമ്പോൾ തന്നെ വരുമായിരിക്കും അല്ലേ?
ആ, 11:30-യൊക്കെ വരും.
ആ, 11.
ആ.
അപ്പോൾ അവർക്ക് 6-7 ദിവസം ലീവ് ഉണ്ടെന്നാണ് അറിഞ്ഞത്.
ഉം.
അപ്പോൾ നമുക്ക് താർക്കണം, ഉണ്ണീശോ കൂടൊക്കെ ഉണ്ടാക്കണം, കുറേ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇന്നിപ്പോൾ ക്ഷീണമായിരിക്കും വന്നു കഴിയുമ്പോൾ. ഒരു മണിക്കൂറേ യാത്രയുള്ളെന്ന് പറഞ്ഞാലും ബസ്സേ കയറുമ്പോൾ കൊച്ചിന് ക്ഷീണമാണ്. ഇന്നിപ്പോൾ റെസ്റ്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് നാളെ തുടങ്ങി ഞങ്ങൾ ആക്റ്റീവ് ആകും.
അതെ.
അപ്പോൾ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് നമ്മൾ അടിച്ചു പൊളിക്കും, അല്ലേ?
അതെ,
ആ, ഇപ്പം ഞങ്ങൾ പരപ്പയിലോട്ട് പോവാണ്.
കൊച്ചിനെ കൂട്ടാൻ വേണ്ടി പോവാണ്. മാളക്കുട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ തന്നെ ഒരു ഒച്ചയും ബഹളമൊക്കെ ആകും.
അതെ അതെ. ഇത്ര ഒച്ചയും ബഹളമൊക്കെ ഈ ഒരാഴ്ച ഇനി കൊച്ചു കാണും. ആ ഒച്ചയും ബഹളമൊക്കെ കഴിഞ്ഞ് ശ്രീകുട്ടനും അങ്ങ് പോയി, മാളക്കുട്ടിയും പോയി കഴിയുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് ശോകം, പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്.
ആ
അനക്കമൊന്നുമില്ലല്ലോ.
ഏതായാലും ഞാൻ ക്രിസ്മസിന് അന്ന് വരെ ഇവിടെ കാണും.
ആ അതെ.
അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിയുമ്പോൾ ഞാൻ പോകും കേട്ടോ. അപ്പം പോയി കൂട്ടിയിട്ട് വായോ. ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ്. കൊച്ചു വരുന്ന വിശേഷങ്ങളൊക്കെ കാണാം. നേരെ നമുക്ക് വീട്ടിൽ പോവാം.
അപ്പോൾ നേരെ നമുക്ക് വീട്ടിൽ.
ആ, കയറി വാ.
അല്ല, ഞാൻ എടുത്ത് കൊച്ചു പോവാ. അമ്പലത്തിൽ പോകാൻ നിന്നു ചന്ദനക്കുറിയൊക്കെ.
കൊച്ചത്തെ കൊണ്ടുവന്നയാ രാവിലെ ആത്തക്ക.
ആത്തക്ക കാണിച്ച്.
ഇത്
അയ്യോ, പഴുക്കണം.
കഴിക്കണം. എന്നാലും നമുക്കേ കമ്പിളിപ്പപ്പിൻ്റെ അകത്ത് മൂടി എടുത്ത് വെക്കാം.
അതെ,
മാളക്കുട്ടിയും പോകുന്നതിനിപ്പുറം കഴിക്കാലോ.
കൊച്ചു വരാറായി പറ്റല്ലേ.
നീ കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ ഹൃദയം തഴുകിയഴകേ. സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ. നിറയുക സിരകളിൽ അനുപമലഹരികളെ. പകലിലേറെ അഴകുമായി വരുമൊരതിശയരാവു തരും സുഖമിതുമറയരുതിനെ ഒരു പിറവി വരെ. കാതിലോരമാരോ പാടി തൂമഞ്ഞിൽ മായല്ലേ, പാഴ്മഞ്ഞിൽ വീഴല്ലേ.
കുട്ടേട്ടൻ ചിക്കനൊക്കെ മേടിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. മോളെ കണ്ടപ്പോഴത്തേന് പോയി ചിക്കനൊക്കെ മേടിച്ചു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കാ. ചിക്കൻ മേടിച്ചല്ലേ? ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണേ.
ആ അതെ.
കുറേ നേരം നിൽക്കേണ്ട വരുന്നു കടയിൽ. എന്നാ പോവാം.
എന്നോട് ബസ് താമസിച്ചാണോ വന്നേ?
ബസ് താമസിച്ചല്ല,
ഞങ്ങൾ ഉപ്പാറയിൽ സാധനം വാങ്ങിക്കുമായിരുന്നു.
ആണോ? ഇതന്നെ ഈ വട്ടം വലിയ ബാഗൊക്കെ
ഈ വട്ടം ബാഗിനകത്ത് കുറേ സാധനമുണ്ട്.
ആണോ?
ഞങ്ങൾ ഉപ്പുറ വന്നിട്ട് താമസിച്ചു. ഇന്ന് ഞായറാഴ്ചയല്ലേ, ഭയങ്കര തിരക്കാ.
ആ, തിരക്കാണോ പോറല്ലോ?
ഇന്ന് സത്യപ്രതിജ്ഞയൊക്കെ ഉണ്ടല്ലോ പഞ്ചായത്തിൽ.
ആ, ഇലക്ഷൻ കഴിഞ്ഞല്ലേ?
ആ,
പപ്പായ ഇറച്ചി മേടിക്കാനൊക്കെ പോയപ്പോ കൊറേ അവിടെയൊക്കെ താമസം വന്നു.
ആ
അന്നേരം സിറ്റിയിൽ ഓരോ കട ചെല്ലുമ്പോഴും ആദ്യം ചെല്ലുന്നവർക്കല്ലേ സാധനം കൊടുക്കുള്ളൂ.
അത് ശരി. ഞാൻ നിങ്ങളെ നോക്കി തിണ്ണയിൽ ഇങ്ങനെ ഇരിപ്പായിരുന്നു.
ആണോ?
ആണോ? കാപ്പി കുടിച്ചോ?
കാപ്പി കുടിച്ചു. ബാ കയറി വാ, വെയിലത്ത് നിൽക്കണ്ട.
ഭയങ്കര വെയിലാണല്ലോ അല്ലേ? ഓ, ഇവിടെ പൂക്കളുടെ കേന്ദ്രമാണോ? അയ്യോ, അത് കരിഞ്ഞു പോയോ?
എല്ലാം കരിഞ്ഞു പോവാടി, വെയിലല്ലേ.
ഇത് കഴിഞ്ഞ തവണ ഞാൻ വന്നിട്ട് പോകാന്നേരം ഇത് മൊട്ടായിട്ട് നിൽക്കുമായിരുന്നു, കരിഞ്ഞിട്ടില്ല.
അതൊന്നും അല്ലെങ്കിൽ എല്ലാം കരിഞ്ഞു പോവാ,
നല്ലതാണല്ലോ,
എങ്ങനെയുണ്ട് ഞങ്ങളുടെ പൂക്കള്?
കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് ഈ ഇന്റർലോക്കിന്റെ ചൂടടിക്കുമ്പോഴത്തേക്ക് ഇത് ഉണങ്ങിപ്പോവും.
ഉണങ്ങിപ്പോവും.
ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കെല്ലാം മാറ്റി വെക്കും.
മാറ്റി വെക്കണം, ചൂട് കുറയുന്നിടം വരെ.
ആ, അതാ.
എന്നാലും ഇത്ര നാള് നിന്നില്ലേ അല്ലേ? അതൊരു ഭയങ്കരമാ.
ആ പൂ ഇത്ര നാൾ നിന്ന് നമ്മുടെ പൂവിനെല്ലാം ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആ കേട്ടോ.
കുറേ നാൾ നിൽക്കും അല്ലേ?
കുറേ നാൾ നിൽക്കും, പെട്ടെന്ന് കരിഞ്ഞൊന്നും പോകത്തില്ല.
വെയിലും മഴയില്ലെങ്കിൽ ഒരുപാട് ദിവസം നിൽക്കും.
ആ
അത് പപ്പായും ഞാനും അല്ലേ പരിചരിക്കുന്നത്, അതുകൊണ്ടാ ഞങ്ങൾക്ക് നല്ല സ്വരുമയാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ പൂക്കൾ സ്വരുമയായിട്ട് നിൽക്കുന്നത്.
ഓ
താഴത്തെ ഞെട്ടൽ ചേച്ചി ഒന്ന് വിളിച്ചായിരുന്നു ഓളമേന്ന്.
ആ
ഞാൻ പറഞ്ഞു അമ്മ മാളിനെ വിളിക്കാൻ വേണ്ടി പോയേക്കാന്ന്.
ആ
പറഞ്ഞു ആഹാ, ശ്രീകുട്ടനെ ഉണ്ട് കൊച്ചു ഉണ്ടല്ലോ, ക്രിസ്മസ് പൊളിക്കാനുള്ള പ്ലാനാണെന്ന് ചോദിച്ചു.
ആ ചേച്ചി എന്നെ പള്ളിയിൽ പോയതാണോ?
പൊളിച്ചേക്കാം.
ചേച്ചി പള്ളി പോയിട്ട് വന്നേ.
ആണോ?
ആണോ?
എപ്പോൾ ഇതിലേ പോയാലും വിളിക്കും, വിളിച്ചിട്ടേ പോവുള്ളൂ.
പാവല്ലേ?
ബ്രേഷൻ കൂട്ടൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട് നാട്ടുകാർ.
വാ കേറിക്കോ. ആ, കൊച്ചിന് റേഷൻ കൂടെ കൊണ്ടുവന്നു.
ആണോ? നമുക്ക് കഴിച്ചേക്കാം.
ഒരാൾ മുറവും കത്തിയൊക്കെ ആയിട്ട് അപ്പുറത്തോട്ട് പോയിട്ട്. ആ,
മുറിച്ചു മുറിച്ചു.
മുറിച്ചോ?
പൊക്കം കുറവായോണ്ടേ ചോട്ടിലൊക്കെ മണ്ണ് തല്ലിയിട്ടുണ്ടേ, കഴുകി എടുക്കണം.
ഏ ഏ
മാളക്കുട്ടി വന്നിട്ടുണ്ടോ? മാളക്കുട്ടിക്ക് കുറച്ച് ചീരയൊക്കെ തോരൻ വെച്ച് കൊടുക്കാം.
തോരൻ വെക്കാൻ. ആ, ഇപ്പം 2-3 പ്രാവശ്യം നമ്മളിത് പറിച്ചല്ലേ?
ആ, ഇനിയുണ്ടോ?
നീ വന്നിട്ട് തന്നെ ഞാൻ ഇത് ആണോ?
ഒരു ഇറക്കണുണ്ട്, ഒരു ഇറക്കണുണ്ട്.
ആ, അത് ചെറുതായിരിക്കും അല്ലേ? ആ,
കുഞ്ഞിതാ വളർന്ന, പക്ഷെ ഇത് പൂക്കാൻ തുടങ്ങി കേട്ടോ. അതാ അപ്പൊ
ചെറുതായിട്ട് അതിൻ്റെ പൂ വരാൻ തുടങ്ങി. ഇത് മൊത്തം കൂടെ ഒറ്റക്കറിക്കൊന്നും വേണ്ട, നമുക്ക് പകുതി എടുത്ത്.
എന്നുവെച്ചാൽ ഇത് കഴുകിയിട്ടേ ഒരു കറി വെക്ക്, പിന്നെ ഒരെണ്ണം ബാക്കിയുള്ള എല്ലാം കൂടെ മറ്റേ കഴുകി ഫ്രിഡ്ജിലോട്ട് ഒരു കവറിനകത്തിട്ട് കെട്ടി വെക്ക്.
ആ ആ ആ, അങ്ങനെ വെക്കാൻ നിർത്തണ്ട.
നാളെ തന്നെ എടുക്കാം.
മൊത്തം കൂടെ ഒന്നിച്ച് വെച്ചാലും തീരെയല്ല.
അപ്പൊ ഉണ്ടോ അവിടെ പാവലിൻ്റെ തോരൊക്കെ പരിപാടിയാണ്. പാവലിൻ്റെ ഉണക്കക്കരിയിലെല്ലാം കണ്ടിച്ച് കളയോ, അതിൻ്റെ വളം ഇടുവോ, ഭയങ്കര പരിപാടിയാണ്.
ആ, ആണോ? ആ, മൊയിലും കാട്ടവും ചാണകവും എല്ലാം കൂടെ പുളിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒഴിക്കാൻ പോയതായിരിക്കും.
വൈകിട്ട് അപ്പാടെ മെയിൻ പരിപാടിയാണ് നമ്മുടെ ചെടിയെല്ലാം നനയ്ക്കണം കേട്ടോ. ഒരു 4 ബക്കറ്റ് വെള്ളം വേണം നമുക്ക് ചെടിയെല്ലാം നനയ്ക്കണമെങ്കിൽ.
അതെ.
ഇത്തിരി കൂടെ വെയിലായി കഴിയുമ്പോൾ വെള്ളത്തിന് ക്ഷാമമായി, എന്നാ ചെയ്യുമെന്ന് അറിയത്തില്ല.
നമ്മുടെ പുറയിലത്തെ വെല്ലുചാറ് നിറച്ചും വെള്ളം മഴയത്ത് പിടിച്ചിട്ടിരുന്ന, അതിപ്പോൾ ഏകദേശം
2000-ന്റെ ജാറ് നിറച്ച് വെള്ളമാണ്, ഇപ്പൊ പകുതിയായി 3-4 ദിവസം കൊണ്ട്.
പകുതിയായി. ആ, പകുതിയായി. ഞാനിന്നലെ കയറി നോക്കി.
എന്നിട്ട് പോലും ഉണ്ടല്ലോ ചെടിയില്ലേ, ഇതുണ്ട് ഇതുപോലെ നിൽക്കുന്ന മുട്ടില്ലേ, ഇതുണ്ടൊരു മുട്ട് നിൽക്കുന്ന ഇതിപ്പ് വിരിഞ്ഞാണേ ഉണ്ടോ.
ഉം. ഉം. ഉം.
എന്നാ രസമല്ലേ, നല്ല കളറല്ലേ.
ഇത് മൊട്ട്, അതിൻ്റെ തന്നെ ഒരു പൂവ്.
ആ, അത് ഇന്നലെ വിരിഞ്ഞ പൂവാ.
ഇതില്ലേ, കുറച്ച് കഴിയുമ്പോൾ ഈ പൂവ് കാണിക്കാം കേട്ടോ, അതുപോലെ വിരിഞ്ഞ പൂവാണ് ഈ നിൽക്കുന്നത് കേട്ടോ.
ആ, വെയിൽ കാരണം കരിഞ്ഞു പോയി.
ഇങ്ങനെ ആയി പൂ. കൊണ്ട് വെക്കട്ടെ.
ആ, കൊണ്ടുപോയ്യേ.
രണ്ടുപേരും കൂടെ കൃമികടി തുടങ്ങിയിട്ടുണ്ട് വന്ന പാട്. അപ്പൊ കൊച്ച് നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കി വന്നിട്ട് വീട്ടിൽ വന്നല്ലേ.
ആ, 2-3 മണിക്കൂർ ഉറങ്ങി.
2-3 മണിക്കൂർ ഉറങ്ങിയോ?
ആ, 2-3 മണിക്കൂർ ഉറങ്ങി.
അത് കൊള്ളാം. അപ്പം തിരുമിച്ചേം തൂക്കിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത് പിടിച്ചിരുത്തി.
അപ്പം ഞങ്ങൾക്ക് ഒരുപാട് പ്ലാനുകളുണ്ട്.
അതെ,
അടുത്ത ദിവസം തുടങ്ങി. ഇന്നിപ്പം കൊച്ചു വന്നിച്ച് നേരം വിശ്രമിച്ചു, ഞാനും വിശ്രമിച്ചു.
പപ്പായും വിശ്രമിച്ചു. പിന്നെ ഈ ഒരു വൈകിട്ട് എന്താണ്ട് പരിപാടിയായിരുന്നു കേട്ടോ. എന്തോ ഉണക്കിയിറച്ചിയുടെ എന്തോ പുറകിൽ നടക്കുമായിരുന്നു.
ആ
ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നോക്കുമ്പോഴത്തേക്ക് പെരയ്ക്ക് ചുറ്റും പുക, എന്താ വിറകെടുത്തോണ്ട് ഓടുന്നു, എന്നാണ്ട് ഒരു വലിയ പരിപാടിയാണ്.
അപ്പൊ മറ്റേ പാവല ഇരുന്ന പ്രാണീനെ തീ കത്തിച്ച് പറപ്പിക്കുമായിരുന്നു.
ഞാൻ ഈ പുകയ്ക്കും പാവലിനകത്തെ,
ഞാൻ
പാവലിൻ്റെ ചുവട്ടിൽ പുകയ്ക്കുവാണെങ്കിൽ ഈച്ച എടുക്കാറ്. വൈകിട്ട് ഈ ഈച്ചശല്യമുണ്ട്.
ആ
അപ്പോൾ നമ്മൾ കൂടുതൽ വിഷം അടിച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നതല്ലേ, അപ്പോൾ അതിലും നല്ലത് ചെറിയ ഒറ്റമൂലിയൊക്കെ ചെയ്ത് പുകല വെള്ളം പുകയ്ക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞാൻ പാവയ്ക്കായും പച്ചക്കറിയൊക്കെ രക്ഷപ്പെടുന്നു.
അതെ.
ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോ മൊത്തം പുകയായിരുന്നു.
ആണോ?
ഞാനോർത്ത് വലിയ എന്തോ പണിയാന്ന് ഓർത്തു.
എന്നാ അമ്മ ഇനി കൊച്ചു വന്നേക്കുന്നുണ്ട്, ഏതാണ്ട് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അമ്മ.
അമ്മേ
രക്ഷില്ല.
എന്നാണ്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, ഞാനും കണ്ടായിരുന്നു. ഇനി എനിക്ക് കുളിക്കണം കേട്ടോ, ഞാൻ ഉറങ്ങി എണീറ്റേ ഉള്ളൂ.
ആഹാ,
പൈസ
എൻ്റെ കൊച്ചു വന്നോണ്ടാ.
എൻ്റെ കൊച്ചു വന്നാണ്. ഞാൻ വന്നിട്ട് ഇവിടെ പായസം ഇല്ലായിരുന്നു, പാൽച്ചായ ഇല്ലായിരുന്നു.
എന്നാ ഇതിൻ്റെ മണ്ടേ കുറേ ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടല്ലോ.
അല്ല,
കശുവണ്ടിയൊക്കെ ഇട്ട്
ആ, എന്നാലും കാണാൻ നല്ല
ഭംഗിയുണ്ട്.
ഒരു ഭംഗിയുണ്ട്.
അതിനെ കുടിച്ചു നോക്കാന്നല്ലേ.
അതെ,
കാണാൻ തന്നെയൊന്നുമല്ല.
അതല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോ കാണുന്ന ശ്രദ്ധയ്ക്ക്, കൊച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ കാണാൻ ഭംഗിയുണ്ട്, കുടിച്ചാൽ ടേസ്റ്റ് ഇല്ല, കുറ്റം പറച്ചിലായി. ഇല്ലേ ഉണ്ടല്ലോ, എന്ത് സാധനം ഇവിടെ കൊണ്ടുവച്ചാലും ഉണ്ടല്ലോ ഒന്നും പറയാതെ അവിടെ ഇരുന്നിട്ട് കുടിക്കുകയുള്ളൂ, ആ മൂലക്കിരിക്കും.
ഒന്നും വേണ്ടില്ല.
എന്നോട് ഫോൺ വിളിച്ചപ്പോ പറഞ്ഞ ദിവസേ ഞാനിപ്പോ നുണയും കോതിയും കുറ്റം ഒന്നും പറയല കഴിക്കുന്ന ഫുഡിനെ പറ്റി. കഞ്ഞി കുടിച്ച് പോണ്ടേ.
ആ, അതാണ് കാര്യം. അപ്പം നമ്മൾ
അന്നേരം കുടിച്ചു നോക്കിക്കേ,
കുടിച്ച
കൊച്ച്
കുടിച്ച് നോക്കിയേ മോളെ.
നല്ല പ്രത്യേക ഒരു സൈസിലിരുന്ന് ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ചൂടുണ്ടല്ലേ?
ഇച്ചിരി കുടിച്ച് ടേസ്റ്റ് പറ എങ്ങുണ്ടെന്ന്.
ചൂടാന്നല്ലേ.
അടിപൊളിയാ.
കൊള്ളാം.
കുഴപ്പമൊന്നുമില്ല.
നല്ലല്ലേ?
അല്ല, കൊറേ നാളായില്ലേ ഇപ്പൊ ഞാൻ കുടിച്ചിട്ട്. നമ്മൾ സേമിയ വെക്കത്തില്ലല്ലോ, അങ്ങനെ അടപ്രഥമനല്ലേ കൂടുതലും വെക്കുന്നേ.
അപ്പൊ ഞാനിവിടെ ഇരുന്ന് കുടിക്കട്ടെ, എനിക്ക് കണ്ട് കൊതി വരുന്നു.
അപ്പം നമ്മൾ കൊച്ചു പോകുന്നതിന് മുമ്പ് ഒരു അടപ്രഥമനും കൂടെ ഉണ്ടാക്കണം അല്ലേ?
ആ സെറ്റാക്കാം. എടോ പായസം വേണോ? പായസം
പായസം വേണ്ട.
നല്ല പൊടി പാർന്ന പായസം
വേണ്ട.
വേണ്ടേ? അതിനകത്ത് എനിക്ക് പായസം കഴിച്ചാല്
പായസം വേണ്ട.
ഞാൻ ചോദിക്കാൻ വരുന്നത് എന്നെ നിനക്ക് പായസം വേണ്ടാത്തേന്ന്.
ഞാനിപ്പോ ചായ കുടിച്ചോളൂ.
ഉറങ്ങി എണീറ്റേ ഉള്ളോ?
ഉം.
ഇരിപ്പ് കാണുമ്പോ അറിയാം. ഞാനും ഉറങ്ങി എണീറ്റേ ഉള്ളൂ.
അച്ചോടാ.
വായിക്കോട്ട വിടുമ്പോ കണ്ണുണ്ടോ?
ആഹാ, കണവനുണ്ടല്ലോ സൈഡില്. എന്നാ എടുക്കുവാ?
അത് ടാബില് വീഡിയോ കാണുന്നു.
ആ
നമ്മുടെയോ?
അല്ല, വേറെ എന്നാണ്ടൊക്കെയോ കാണുന്നു.
ആണോ?
ഇന്നലേക്ക് കുത്തിയിരുന്ന് കാണുവാന്ന്.
റീല് കാണുവാണോ?
പപ്പാണ്ട് രണ്ടാം റൗണ്ട് പായസം എടുത്തോണ്ടെന്ന്. അയ്യോ
ഏ?
അയ്യോ അയ്യോ.
കേട്ടില്ലേ
ഏ?
എന്നാ പരിപാടിയൊക്കെ?
ജോലി, ഞങ്ങൾക്ക് ജോലി കൂലി ഒന്നും ഇല്ല.
ആ, വെളിയിലൊക്കെ പോകാൻ മേലോ? ഇപ്പൊ അവിടെ എന്നായി സമയം?
ഇവര് രാവിലെ പോയിട്ട്
ആണോ? കാപ്പിയൊക്കെ കുടിച്ചോ? ചായയൊക്കെ കുടിച്ചോ വെളിയിൽ പോയി? ആ
ഇവര് ചായ ഉദ്ദേശിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിനെയാ.
ആ
കാപ്പി കുടിക്കാൻ പോകുന്നതിന് അങ്ങനെ പറ.
ആ വീട്ടിലോട്ട് വിളിക്കുന്ന സമയമായില്ലല്ലേ?
വീട്ടിൽ വിളിച്ചിട്ട് എടുത്തില്ല.
ആ, മോള് വന്നതുകൊണ്ട് ഇന്ന് അച്ഛനെ ഒന്ന് വിളിക്കാൻ നോക്കാം. ഞങ്ങൾ ഇന്നലെ വിളിച്ചായിരുന്നു, മോള് വന്നതുകൊണ്ട് ഇന്നൊന്ന് വിളിക്കാൻ നോക്കാം. ഞങ്ങൾ ആഴ്ചയിൽ ഒരു വിളിയല്ലേ.
എൻ്റെ സേമിയ പായസമേ ഇഷ്ടപ്പെട്ടിട്ട് ഒരു ഗ്ലാസ് അടിച്ചു. അടുത്ത രണ്ടാമത്തെ ഗ്ലാസ് എടുത്തോണ്ട് വന്ന് കൈ പിടിച്ചേക്കുക.
ഭയങ്കര തണുപ്പാ ഇവിടെ.
പായസം വേണോ?
ഒരാൾ നോക്കി ഇരിപ്പുണ്ട് കേട്ടോ. പിള്ളേരവിടെ വന്നിട്ട് കൊട്ടും പാട്ടുമായിട്ട് കരോള്. അപ്പൊ ഉറങ്ങിയ അപ്പയാള് ചാടി ബനിയനും ഇട്ട് വഴി അറിയിക്കും. എല്ലാ വട്ടം പിള്ളേർ സെറ്റ് ഒരു 5-6 പേര് വരും. വരുന്നവർക്കല്ലേ 100-100 രൂപയും കൊടുത്തു വിടും. പാവങ്ങൾ തണുപ്പടിച്ച് വരുന്നല്ലേ.
അതെ അതെ, പിള്ളേര് വീതിച്ചെടുക്കും അതെല്ലാം.
അതെ, ഞാനൊക്കെ പണ്ടൊക്കെ ഒരു എൻജോയ്മെന്റ് ആയിരുന്നു, എല്ലാവരും കൂടെ കൂടി പോകാനും കൊട്ടാനും പാടാനും.
എല്ലാരും കൂടെ കൂടി പോകാൻ ഒരു രസമല്ലേ?
അതെ,
എല്ലാ പ്രാവശ്യം രാത്രിയിലാണ് വരുന്നത്, ഒന്ന് ഉറങ്ങി കഴിയുമ്പോഴൊക്കെയാണ് വരുന്നത്.
മഞ്ഞായില്ലേ, ടൈമിങ് മാറ്റി പിടിച്ച്
ആ മഞ്ഞ അവർക്കും തണുപ്പ്.
ഒരു 5 തൊട്ടേ 9 മണിക്ക് വെയിലാറുന്ന സമയമല്ലേ.
ആ അതെ അതെ. ഇന്നിപ്പം 6:30 ആയപ്പം തൊട്ട് കൊട്ട് കേൾക്കുന്നുണ്ട് താഴെയൊക്കെ. ആ പിള്ളേരാന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഇവിടെ വന്നപ്പോൾ ഒരു ഏകദേശം ഒരു 11:45-ഓളം.
അതാ നല്ലത്, നമ്മൾ ഉറങ്ങി കഴിഞ്ഞാൽ ഒരു മൂടാ കണ്ണും തിരുമ്മി നിന്ന് കാണാൻ വേണ്ടി.
അതെ അതെ. വണ്ടി കയറ്റിയിരുന്നോ? വണ്ടി കയറ്റിയിരുന്നത് പിള്ളേർ സൈഡിൽ കൂടെ ഒക്കെ വന്നോളൂ.
അത് കുഴപ്പമില്ല, അമ്മരെങ്ങനെ വലിഞ്ഞു കയറിക്കോളും.
നിന്നോട് പഠിക്കുന്നവരാ?
ആ, അതെ അതെ, എന്നോട് പഠിക്കുന്നു.
ആ, നിങ്ങളെല്ലാവരും ഉപ്പാർക്കാരാണോ?
ആ. എന്റെ വീട് ഇവിടെ തറവാട് ഇവിടെ താണല്ലോ.
കാണൂലേ?
ഇല്ല, ചേച്ചിയൊക്കെ അവിടെ തന്നെ.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു. നമ്മുടെ അയലോകത്തുള്ള പയ്യനാ കിടന്ന് കിടന്ന് ചാടിയതേ. പക്ഷെ എനിക്ക് മനസ്സിലായില്ല കേട്ടോ, അവനത്ര സ്പീഡിലൊക്കെ കിടന്ന് ചാടിയപ്പോഴേ എനിക്ക് മനസ്സിലായില്ല. പക്ഷെ അവന്റെ ആ മുഖംമൂടി എടുത്ത് മാറ്റിയപ്പോഴാണ് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ കൊച്ചാണ്, പിന്നെ അവന്റെ കൂടെ പഠിക്കുന്ന പിള്ളേരും ഒക്കെയാണ്.
അതെ
ഈ വർഷം ആദ്യം ഇവരാ വരുന്നത് കേട്ടോ.
അതെ.
എന്നാണ്ടും നല്ല പാട്ടും നല്ല അടിപൊളിയായിരുന്നു.
ആ, ഒരു പിള്ളേർ കുറവാണ്, 5-6 പേരേ ഉള്ളൂ അല്ലേ?
ഞങ്ങളിങ്ങനെ നോക്കി നോക്കി ഇരിക്കുമായിരുന്നു. അല്ല, അവര് 10-12 പേരുണ്ട്. രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് കുറച്ചു പേര് ആ ഭാഗത്തോട്ട് പോയെന്നാ പറഞ്ഞത്.
ഓ, അങ്ങനെയാ അല്ലേ?
അപ്പുറത്തെ ഭാഗത്തും ചെണ്ടകൊട്ട് കേൾക്കാം. ഇനിയിപ്പോ താഴെ നമ്മുടെ വാവഞ്ഞാന്റെ വീട്ടിലൊക്കെ പോയിട്ട് കയറി വരും.
അതെ.
കരോളുകാർ വന്നിട്ട് പോയി കഴിഞ്ഞപ്പോ ഞാൻ നോക്കിയപ്പോ ദാണ്ടെ ഇവിടെ ഒരാൾ കിടന്ന് തുള്ളുവാ കേട്ടോ. കൊള്ളാലോ, പിള്ളേരപ്പുറത്ത് കൊട്ടുന്നതിന്റെ ആ സന്തോഷമായി. കുഞ്ഞു പിള്ളേരൊക്കെ കിടയാ. രാവിലെ തണുപ്പ് കാരണം പച്ചവെള്ളത്തിലോട്ട് കൈ തൊടാൻ മേല കേട്ടോ. ഭയങ്കര തണുപ്പ്, കൈ മരച്ചു കോച്ചുവാ വെള്ളത്തിലോട്ട് തൊടുമ്പോഴേ. പക്ഷെ നമുക്ക് കാപ്പിയൊന്നും ഉണ്ടാക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ കാപ്പി ഉണ്ടാക്കുന്നത് ഉണക്കപ്പയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം വാട്ടിയിട്ട കപ്പയില്ലേ, ആ കപ്പയാണ് അഞ്ചാറെടുത്ത് ഞാൻ വെള്ളത്തിൽ ഇട്ട ഇന്നലെ വൈകിട്ട്. ഇന്നലെ അത് കഴുകി കപ്പ വേവിച്ചതും ഉണക്കമീൻ പീരയും വെക്കാമെന്ന് ഓർത്തുണ്ടാ കേട്ടോ. മോനൂനും കുട്ടേട്ടനും ഒക്കെ ഇഷ്ടമാണ് കപ്പ വേവിച്ചതും ഉണക്കമീൻ പീരയും. അന്നേരം ഇത് കഴുകി അടുപ്പത്തോട്ട് വെക്കണം. സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട് കണ്ടോ. അങ്ങ് തെളിമയായില്ല, ഉദിച്ച് ചെറുതായിട്ട് വരുന്നതേ ഉള്ളൂ.
എന്നാ കോട മഞ്ഞ. അന്നേരം മാളക്കുട്ടി രാവിലെ എണ്ണീറ്റ് വന്നപ്പോൾ ഞാൻ തലമുടി ഇച്ചിരി എണ്ണ തേച്ച് കൊടുക്കാന്ന് പറഞ്ഞു. അവള് തന്നെയല്ലേ എന്നും തേക്കുന്നതേ.
ഞാനിവിടെ ആയിരുന്നപ്പോ എന്നും അമ്മയായിരുന്നു തേച്ചോണ്ടിരുന്നത്. പക്ഷെ അമ്മ തേച്ച് തന്നോണ്ടിരുന്നപ്പോ ഇഷ്ടംപോലെ മുടി ഉണ്ടായിരുന്നു. ഞാൻ തന്നെ മുടി കെയർ ചെയ്യാൻ തുടങ്ങിയപ്പോ, ഞാൻ നേരത്തെ ആണെങ്കിലും ഇവിടെ വെച്ച് ഞാൻ തന്നെ എണ്ണ തേക്കുമ്പോ അമ്മ സമ്മതിക്കലായിരുന്നു കേട്ടോ. ഞാൻ എണ്ണ തേക്കുന്ന ഒത്തിരി ഒന്നും തേക്കത്തില്ല. അമ്മയാകുമ്പോ ഓരോ മുടി എടുത്ത് ഓരോ വകച്ചിലെ കൂടെ എണ്ണയൊക്കെ തേച്ച് തരും കേട്ടോ. നമ്മൾ അത്ര ഒന്നും ശ്രദ്ധിച്ചൊന്നും അത്രയും ക്ഷമയൊന്നും നമുക്കില്ല കേട്ടോ.
ആ,
അമ്മയായിരുന്നു എൻ്റെ മുടി കെയറിങ് മൊത്തം. പിന്നെയും ഞാൻ ഈ +2 സമയത്തൊക്കെ ഞാൻ അഴിച്ചു കിരിച്ചിട്ടോണ്ട് നടന്നിട്ടാണ് എൻ്റെ മുടി ഫുള്ള് പോയത് കേട്ടോ. അപ്പം അമ്മയ്ക്ക് വിഷമമായിരുന്നു. അമ്മ അതുകൊണ്ട് കാച്ചിയ എണ്ണയൊക്കെ എനിക്കിപ്പോൾ വെച്ച് തലയിൽ തരുന്നു.
ഞാൻ തന്നെ കാച്ചിയ എണ്ണയാ കേട്ടോ. മാളക്കുട്ടിക്കും എനിക്കും പൊന്നൂനുമുള്ള എണ്ണ പണ്ട് തൊട്ടേ ഞാൻ കാച്ചിയ വെക്കുന്നത്. പൊന്നു വരുമ്പം ഒരു കുപ്പി കാച്ചി അവക്ക് കൊടുക്കും. മാളക്കുട്ടിക്ക് ഈ പ്രാവശ്യം ഹോസ്റ്റലിലോട്ട് പോയപ്പം 1 കിലോ എണ്ണ മേടിച്ച് കാച്ചി അവക്ക് കൊടുത്തു വിട്ടു. പിന്നെ എനിക്കുള്ളതാ ഇവിടെ എടുത്തു വെച്ചിരുന്നത്. അതിവിടെ വരുമ്പം ഞങ്ങൾ രണ്ടുപേരും തേക്കും. ഇന്നലെ എണ്ണ തേച്ചില്ലെന്ന് തോന്നുന്നില്ലെങ്കിൽ പോരാ നേരം.
ഇന്നലെ പോരാൻ നേരം തേച്ചില്ല. ഇന്നലെ അതിനുള്ള ടൈമില്ലായിരുന്നല്ലോ, അപ്പോൾ തേച്ചില്ല.
ആ,
ഞാൻ അങ്ങനെ എന്നും എണ്ണ തേക്കിച്ചൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇവിടെ ആയിരുന്നപ്പോഴേ എന്നും എണ്ണ തേക്കത്തുള്ളായിരുന്നു. അല്ലെങ്കിലും നമ്മൾ തന്നെ ആകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് മടി കൂടൂല. അമ്മമാര് ചെയ്തു തരുന്ന പോലെ ഒന്നും നമ്മൾ ചെയ്താ ആവത്തില്ല കേട്ടോ. അപ്പൊ എന്റെയും ചേച്ചിയുടെയും മുടി അമ്മയാണ് കെയർ ചെയ്തോണ്ടിരുന്നത്. ചേച്ചിക്കും ഈ ഒരു സമയത്ത് എൻ്റെ പ്രായത്തിൽ ഇഷ്ടംപോലെ മുടി ഉണ്ടായിരുന്നല്ലേ?
പൊന്നിന് ഇഷ്ടം പോലെ മുടിയുണ്ടായിരുന്നു.
ഇഷ്ടംപോലെ മുടി ഉണ്ടായിരുന്നു.
അവളിങ്ങനെ അഴിച്ച്, മാളക്കുട്ടിയൊക്കെ +2 പഠിച്ചോണ്ടിരുന്നപ്പം ഇങ്ങനെ അഴിച്ചിട്ടിട്ട് മണ്ടയിലൊരു ബുഷ് ഇട്ടുകൊണ്ട് പോകും. പൊന്നു പക്ഷേ അതൊന്നും ചെയ്യലായിരുന്നു കേട്ടോ. അവൾക്ക് ഇഷ്ടം പോലെ മുടിയുണ്ടായിരുന്നു. അവൾ ഒറ്റ പിന്നൽ പിന്നിയിട്ട് അടിയിലൊരു ക്ലിപ്പോ ബുഷോ എന്തോരം ഇട്ടുകൊണ്ട് പോകും.
പിന്നീട്
അത് ഇവിടം വരെ കിടക്കും. അത്രയ്ക്ക് മുടിയുണ്ടായിരുന്നു അവൾക്ക്. പിന്നെ ഇപ്പം ജോലിക്കൊക്കെ പോയി കഴിഞ്ഞ് ഈ ക്ലോറിൻ വെള്ളമൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയ പിന്നെ പൊന്നുവിൻ്റെ മുടിക്ക് ഉള്ളു കുറഞ്ഞു പോയത്, നീളമൊക്കെ കുറഞ്ഞു പോയത്.
എൻ്റെ മുടി ഞാൻ പിന്നെ സ്വന്തമായിട്ട് കളഞ്ഞതാ കേട്ടോ. ഇടയ്ക്ക് വെട്ടിയായിരുന്നു, അങ്ങനെ കുറെ പോയി. ഇപ്പം എൻ്റെ മുടിയുടെ അറ്റം വെട്ടണം ഇനിയിപ്പം. ഈ തവണ ഞാൻ വെട്ടിയിട്ടേ പോവുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് അറ്റം വെട്ടി വിടും കേട്ടോ. പക്ഷെ
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ശകലം വെട്ടി തന്നില്ലായിരുന്നോ?
ഇല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മുടി വെട്ടിയില്ല.
ഇല്ലല്ലേ?
ഇല്ല, എൻ്റെ മുടി വെട്ടിയിട്ട് ഇപ്പം 3-4 മാസം, 4-5 മാസമായി.
ആ
ഞാൻ വീട്ടിൽ ഇരുന്ന് ആ ടൈമിലെങ്ങാണ്ട് ആദ്യം എനിക്ക് ലീവ് കിട്ടിയ ടൈമിലെങ്ങാണ്ട് വെട്ടിയതാണ് കേട്ടോ.
ആ
അല്ല അത് കഴിഞ്ഞ് വെട്ടിയില്ല. മുടിയുടെ അറ്റം ഇങ്ങനെ കോല് പോലെ കിടക്കും, അതൊക്കെ വെട്ടി ലെവലാക്കും. പിന്നെ ഇനി ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ കട്ടപ്പനയ്ക്ക് പോവാണ്. എനിക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങണം. പിന്നെ ഞങ്ങൾക്ക് ഒരു സ്ഥലത്ത് പോകണം മെയിനായിട്ട്.
അതെ.
അപ്പം തുടർന്നുള്ള വീഡിയോക്കകത്ത് അതൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
ടാറ്റാ.